മാഷ് വിദ്യാഭ്യാസത്തിന്റെ തുടക്കം തന്നെ എവിടെയായിരുന്നു?
1951-ൽ മണത്താങ്കണ്ടി മുസ്ലിം LP school ഒന്നാം ക്ലാസ്സിൽ ചേരുകയുണ്ടായി. അവിടെ അഞ്ചാം ക്ലാസ് വരെ ഒളവിലത്തിലെ നാരായണംപറമ്പിലുള്ള മണത്താങ്കണ്ടി മുസ്ലിം LP school പഠനം തുടർന്നു. അഞ്ചാം ക്ലാസ്സിന് ശേഷം ഒളവിലം UP school ആറാം ക്ലാസ്സിൽ ചേരുകയുണ്ടായി. ആറാം ക്ലാസ്, 6, 7, 8 ഈ ക്ലാസ്സുകളിൽ ഒളവിലം UP school പഠനം തുടർന്നു. പിന്നീടാണ് ചൊക്ലി രാമവിലാസം ഹൈസ്കൂളിൽ ഒമ്പതാം ക്ലാസ്സിൽ ചേരുന്നത്. രാമവിലാസം ഹൈസ്കൂളിൽ നിന്നും 1962-ൽ SSLC പാസ്സാവുകയുണ്ടായി. അവിടുത്തെ മൂന്നാമത്തെ ബാച്ചായിരുന്നു ഞാൻ SLC പാസ്സായത്. അവിടെ തുടക്കം 1960-ലാണ് ഒന്നാമത്തെ SLC batch തുടങ്ങിയത്. രണ്ടാമത്തേത് 61, മൂന്നാമത്തെ 62-ലാണ് SLC പഠനം പൂർത്തിയാക്കി പുറത്തു വരുന്നത്. പിന്നീടാണ് ബ്രണ്ണൻ കോളേജിൽ പ്രീ യൂണിവേഴ്സിറ്റിക്ക് ചേരുന്നത്. അന്നൊക്കെ SSLC പാസ്സാകാൻ 11 വർഷമായിരുന്നു എടുത്തിരുന്നത്. പിന്നീട് പ്രീ യൂണിവേഴ്സിറ്റി കോളേജിലാണ് പ്രീ യൂണിവേഴ്സിറ്റി, അത് ഒരു വർഷമായിരുന്നു. പിന്നീടാണ് അതൊക്കെ മാറ്റം വന്ന് 10 കൊല്ലം കൊണ്ട് SLCയും 2 കൊല്ലം കോളേജിൽ പ്രീ ഡിഗ്രിയും ആയി വന്നത്. അത് പിന്നീട് മാറ്റം വന്ന് 10 കൊല്ലം SSLC, തുടർന്ന് +2 2 കൊല്ലം ഹയർ സെക്കൻഡറിയിൽ തന്നെ കോളേജിൽ നിന്നും വിട്ട് ഹയർ സെക്കൻഡറിയിൽ തന്നെ +2 പഠനം ഉണ്ടാവുകയാണ്. അങ്ങനെ ഞാൻ ആദ്യത്തെ പ്രീ യൂണിവേഴ്സിറ്റി 1962-63 കാലത്താണ് പ്രീ യൂണിവേഴ്സിറ്റിയിൽ ചേരുന്നത്. പ്രീ യൂണിവേഴ്സിറ്റി പാസ്സായതിനു ശേഷം ബ്രണ്ണൻ കോളേജിൽ തന്നെ ഡിഗ്രിക്ക് ചേരുകയുണ്ടായി, BSc mathematics.
ആ മാത്തമാറ്റിക്സിൽ 3 വർഷത്തെ കോഴ്സ് കൊണ്ട് BSc ബിരുദം കരസ്ഥമാക്കി. പിന്നീടാണ്, അതിനു മുമ്പ് പ്രീ യൂണിവേഴ്സിറ്റി പാസ്സായപ്പോൾ വേറെ എൻ്റെ കോഴ്സ് ഒരു എൻജിനീയറിങ്ങിന് ചേരാം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അത് അന്നത്തെ ഏറ്റവും കൂടുതൽ നല്ല മാർക്കൊക്കെ ഉള്ളവർക്കാണ് പെട്ടെന്ന് മെറിറ്റ് അടിസ്ഥാനത്തൊക്കെ അന്ന് എൻജിനീയറിംഗ് കോളേജ് സീറ്റ് ലഭിച്ചിരുന്നത്. പിന്നീട് ആ ആഗ്രഹം ഉപേക്ഷിച്ച് ബ്രണ്ണൻ കോളേജിൽ BSc mathematics ചേരുകയുണ്ടായി. അവിടെ നിന്ന് 1962-63 കാലഘട്ടത്തിൽ യൂണിവേഴ്സിറ്റിയും 63 മുതൽ 66-ൽ BSc mathematics പാസ്സായി. പിന്നീടാണ് ബ്രണ്ണൻ തലശ്ശേരി ഗവൺമെൻറ് ട്രെയിനിങ് കോളേജിൽ BEd ചേരുന്നത്. 1968-ൽ BEd course പൂർത്തിയാക്കി. BEd പൂർത്തിയാക്കിയതിന് ശേഷം ചൊക്ലി രാമവിലാസം ഹൈസ്കൂൾ അധ്യാപകനായി ചേരുകയുണ്ടായി. 1968-ലാണ് ചൊക്ലി രാമവിലാസം ഹൈസ്കൂൾ അധ്യാപകനായി ചേരുന്നത്. 27 വർഷം രാമവിലാസം ഹൈസ്കൂൾ ഗണിതശാസ്ത്ര അധ്യാപകനായി ജോലി നോക്കി. 1995-ൽ പെരിങ്ങത്തൂർ NAM high school വന്നപ്പോൾ ആ സ്ഥാപനത്തിലേക്ക് ഹെഡ്മാസ്റ്ററായി എന്നെ ക്ഷണിക്കുകയുണ്ടായി. പ്രിയപ്പെട്ട KK Muhammad സാഹിബും ആബിദൊക്കെ ആയിരുന്നു അന്ന് അവിടത്തേക്ക് ക്ഷണിച്ചിരുന്നത്. അത് പ്രകാരം 1995-ൽ പെരിങ്ങത്തൂർ NAM high school ഹെഡ്മാസ്റ്ററായി charge എടുക്കുകയുണ്ടായി. 2001 വരെ 6 വർഷക്കാലം NAM higher secondary സ്കൂളിൽ ഹെഡ്മാസ്റ്ററും 2000 മുതൽ NAM high school higher സെക്കൻഡറിയായി ഉയർത്തിയപ്പോൾ 2000-ൽ അവിടുത്തെ ഹയർ സെക്കൻഡറിയിലെ ആദ്യത്തെ പ്രിൻസിപ്പാളായി നിയമിക്കുകയുമുണ്ടായി. 2001-ൽ NAM higher secondary സ്കൂളിൽ നിന്നും പ്രിൻസിപ്പാളായി റിട്ടയർ ചെയ്യുകയാണ് ഉണ്ടായത്.
2001 റിട്ടയർ ചെയ്തതിന് ശേഷം Azhiyur Koroth road Panadammal UP school കമ്മിറ്റിക്ക് അൺഎയ്ഡഡ് റെക്കഗ്നൈസ്ഡ് സ്ഥാപനം ഹൈസ്കൂൾ ഗവൺമെൻറ് അംഗീകരിച്ചപ്പോൾ അവിടുത്തെ ഹെഡ് മാസ്റ്ററായി ഒരു വർഷം ജോലി നോക്കുകയുണ്ടായി. അതിനുശേഷമാണ് പിന്നീട് വീണ്ടും ME Peringathur NM high school managing കമ്മിറ്റിയായ MECFൻ്റെ കീഴിലുള്ള MECF വനിതാ കോളേജിൽ പ്രിൻസിപ്പാളായി ചേരുന്നത്. 6 വർഷക്കാലം അവിടെ നിന്ന് പ്രിൻസിപ്പാളായി ജോലി നോക്കി. അന്നത്തെ കാലം ഒക്കെ ധാരാളം കുട്ടികൾ, പെൺകുട്ടികൾ MECF വനിതാ കോളേജിൽ പഠനത്തിനായി വന്നിരുന്നു. അതിനുശേഷമാണ് ഒളവിലം റഹ്മാനിയ വനിതാ യത്തീംഖാനയുടെ സെക്രട്ടറി എന്ന ചുമതല വഹിച്ച് അവിടെ തന്നെ ഒളവിലത്ത് യത്തീംഖാനയിൽ തന്നെ അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്താൻ അവിടെ തുടർന്ന് വന്നത്. കുറേ ഇപ്പോഴും ഈ വിദ്യാഭ്യാസ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുകയാണ്. വിദ്യാഭ്യാസ, സാംസ്കാരിക, സാമൂഹിക മേഖലകളിലും പ്രത്യേകിച്ച് ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി പ്രവർത്തിക്കുന്നുണ്ട്. ഒളവിലത്ത് മമ്മുസീതി ഉസ്താദ് എല്ലാവർക്കും അറിയുന്ന എൻ്റെ ഗുരുനാഥൻ കൂടിയാണ്. അവിടെ മദ്രസയിൽ എന്നെ പഠിപ്പിച്ച മമ്മുസീതി ഉസ്താദ്, അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ 2003 സ്ഥാപിതമായ സീതി ഉസ്താദ് മെമ്മോറിയൽ റിലീഫ് കമ്മിറ്റിയുടെ ചെയർമാനായി ഇപ്പോഴും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. ധാരാളം പാവപ്പെട്ട രോഗികൾക്ക് സഹായം നൽകുന്ന ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന നടത്തുന്ന ഒരു സ്ഥാപനമാണ്, ഒരു കമ്മിറ്റിയാണ് Seethi Ustad memorial relief committee. ഏകദേശം ഒരു മാസം 1 ലക്ഷത്തിനും 1.25 ലക്ഷത്തിനും ഇടയിൽ സംഖ്യ പാവപ്പെട്ട രോഗികൾക്കും അത് കിടപ്പ് രോഗികൾക്കും അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന എന്തെങ്കിലും കാരണവശാൽ ആസ്പത്രിയിലൊക്കെ അഡ്മിറ്റ് ചെയ്ത രോഗികൾക്ക് സഹായമായി നൽകിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും നല്ല ഒരു ജീവകാരുണ്യ പ്രവർത്തനം കാഴ്ചവെക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. അതിൻ്റെ പ്രവർത്തനങ്ങൾ ഒക്കെ സജീവമാണ്. പിന്നീട് കൂടാതെ തന്നെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ള നോർത്ത് കൊല്ലം ഹയാത്തുൽ ഇസ്ലാം ജമാഅത്ത് എന്ന കമ്മിറ്റിയിൽ 1970 മുതൽ അതിന്റെ സെക്രട്ടറിയായും പിന്നീട് പ്രസിഡന്റായും ഒക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. 70 മുതൽ എന്ന് പറയുമ്പോൾ ഇപ്പോൾ 2025, 55 വർഷം ആയി ഈ സ്ഥാപനത്തിന്റെ കാര്യങ്ങളൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. സമയം വളരെ നല്ല നിലക്ക് ചെലവഴിക്കാൻ കഴിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.